Hello, hi. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലേക്ക് ചിലപ്പോൾ സഞ്ചരിച്ചു പോകും. ഭൂതകാലങ്ങളിലേക്ക് സഞ്ചരിക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ആ കാലങ്ങളിലേക്ക് നമ്മൾ പോകും. എന്തുകൊണ്ടാ പോണത്? നമ്മൾ ആ കാലങ്ങളിൽ നമ്മൾ അറിയാതെ പോലെ അറിയാതെ നമ്മളെ ഹൃദയം ആ കാലങ്ങളിലുള്ളവരെ സ്നേഹിച്ചിട്ടുണ്ടാവും. ആ കാലങ്ങളിലുള്ള മനുഷ്യരൊരു പക്ഷെ നമ്മളെ വിട്ടുപോയതായിരിക്കാം. പക്ഷെ ആ കാലങ്ങളിലുള്ള ഭൂമി എന്നെന്നും നിലനിൽക്കുന്നുണ്ട്. നമ്മൾ മരണപ്പെട്ട് പോകുന്നവരെ ആ ഭൂമി നമ്മളെ പ്രണയിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ വിവരണം പറഞ്ഞുതരാം. നമ്മൾ ഉമ്മാന്റെ ഗർഭാശയത്തിൽ കെടുക്കണ സമയത്ത് ഉമ്മ പ്രസവിച്ച് ഉമ്മ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഭൂമി എന്ന അമ്മ, ഈ ഭൂമി എന്ന ഗർഭാശയം ചുമക്കാൻ ഭൂമി ഏറ്റുവാങ്ങിയതാണ് നമ്മളെ. നമ്മളിപ്പോ യഥാർത്ഥത്തിൽ ഭൂമിന്റെ ഗർഭാശയത്തിലാണുള്ളത്, ഭൂമിന്റെ പൊക്കിൾക്കൊടിയിലാണുള്ളത്. ആ പൊക്കിൾക്കൊടി ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞിട്ട് ഒന്നും കൂടി പറയാം. നമ്മൾ എടുക്കുന്ന ശ്വാസങ്ങളാണ് അത്. നമ്മൾ ജന്മനാടുകളിൽ ചിലപ്പോ ചില ആളുകളെ നാട് ജന്മനാട് വേറെ സ്ഥലമായിരിക്കും. ആ നാട്ടിലേക്ക് ചില സമയത്ത് നമുക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മളിവിടെ പോകുമ്പോൾ വലിയൊരു സന്തോഷം വരാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വരാറുണ്ടോ? ആ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ എന്താണ്, ആ ഭൂമി എന്ന അമ്മയുടെ പ്രണയം നമ്മൾ പോലും അറിയാതെ അത് അനുഭവിക്കണം. നമ്മളെ കൊച്ചുനാളുള്ള നാടുകളിലേക്കൊക്കെ നമ്മളൊന്ന് പോയി, അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പഠിച്ച് നടന്ന ആ സ്കൂളുകളെ അതിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു പഴയ കാലത്തെ ഫീലിംഗ് വരുന്നില്ലേ? അതൊരു പ്രണയം തന്നെ. ഓർക്കുക, ചിന്തിക്കുക. Okay, bye.